ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? Welcome back to my channel. നമ്മളിന്ന് പോകുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ ലൈഫിലെ ഒരു ഈവൻറ്റിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെന്താണെന്ന് നമ്മൾ കാണിച്ചു തരാം. ഞങ്ങളിപ്പോൾ കണ്ടെയ്നർ റോഡ് കയറി. അപ്പോൾ സ്കൈക്കൊക്കെ പ്രത്യേക ഭംഗിയായിരുന്നു. പിന്നെ ഇന്നൊരു നല്ലൊരു ഡേ ആയതുകൊണ്ടിട്ടും എന്തോ ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു ഈ യാത്രയിലുണ്ടായിരുന്നത്. എൻ്റെ മോനാണിത്, അപ്പുറത്തിരിക്കുന്ന എൻ്റെ കസിനാണ്. പിന്നെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇടപ്പള്ളി പാലം കയറി. അപ്പോഴും ഇങ്ങനെ ഞാൻ സ്കൈയിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. എന്തോ ഒരു പ്രത്യേകത പോലെ തോന്നി, ഭയങ്കര ഒരു പോസിറ്റിവിറ്റി അനുഭവപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ വീഡിയോസ് എടുക്കുമായിരുന്നു, ഫുൾ സ്കൈയുടെ വീഡിയോ എടുക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ അവസാനം നമ്മൾ പാലാരിവട്ടത്തെത്തി. പാലാരിവട്ടമാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോസ് എടുക്കുമായിരുന്നു, ചുറ്റുമുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുമായിരുന്നു. മുന്നേയൊക്കെ കുറേ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, പക്ഷേ ഇപ്പോൾ കുറേയൊക്കെ വെട്ടി വെട്ടി കളയാണ്. അവസാനം നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി. അങ്ങനെ അതായിരുന്നു നമ്മുടെ സന്തോഷ വാർത്ത. നമ്മൾ പുതിയതായിട്ടൊരു കാറ് വാങ്ങിയിരിക്കുകയാണ്, ബലേനോ നെക്സയാണ്. അങ്ങനെ നമ്മൾ ഷോറൂമിൽ നിന്നൊക്കെ ഇറങ്ങി, ഹാപ്പിയായിട്ട് ഇറങ്ങി. നേരെ നമ്മൾ പോയത് ഇടപ്പള്ളി ചർച്ചിലേക്ക് വേണ്ടിയിട്ടാണ്, വെഞ്ചിരിപ്പിന് വേണ്ടിയിട്ടാണ്. ആക്ച്വലി നമുക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നില്ല ഈ ടൈമിൽ, അതായത് ഏകദേശം ഒരു ഉച്ചയ്ക്കൊരു 4 മണി, 3 മണി 4 മണിയായിട്ടുണ്ടാവും ആ ടൈം. അപ്പോൾ ആ സമയത്ത് വെഞ്ചിരിക്കുമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു അതിനെന്താ വെഞ്ചിരിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ വേഗം വന്ന് നമ്മുടെ വണ്ടി വെഞ്ചിരിച്ചു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്.
വെഞ്ചിരിപ്പും പ്രാർത്ഥനയും നന്ദി പറച്ചിലൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പുണ്യാളൻ്റെ അടുത്ത് നിന്ന് പോയത് വേറൊരു സ്ഥലത്തേക്കാണ്. അപ്പോൾ ആ സ്ഥലത്തേക്ക് പോകുന്നുള്ള വഴികളൊക്കെയാണത്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ നമ്മൾ സേഫായിട്ട് ഹാപ്പിയായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലയാമിന് ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ എൻ്റെ ബ്രദേഴ്സ് ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പി മോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ തലയിൽ ഷോളിടുന്നത് എന്താണെന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് വരാം. അപ്പോൾ അതിനുള്ള ഞാൻ ഉത്തരങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഒരു വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴികളൊക്കെയാണത്. അപ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ചെറിയൊരു മഴക്കാറ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, നല്ലൊരു ഫീലിംഗ് ആയിരുന്നു. ഞങ്ങൾ ഈശോൻ്റെ പാട്ടൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ വീണ്ടും ഇടപ്പള്ളി പാലത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. പോയ വഴി തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഞാൻ പറഞ്ഞില്ലേ വേറൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോഴും ഞാൻ സ്കൈ വിട്ടില്ലായിരുന്നു. സ്കൈ എന്നിങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണെന്നറിയില്ല, സ്കൈനോട് ഭയങ്കര ഒരു താല്പര്യമാണ്. കാരണം കാണുന്ന വ്യൂസൊക്കെ നല്ല അടിപൊളിയായിരിക്കുള്ളൂ. ഞാനിപ്പോൾ ഒരു ഫോട്ടോ ഇതിനകത്തിടാം. എൻ്റെ ബ്രദർ എടുത്തിട്ടുള്ളതാണ്, ഇടപ്പള്ളി ചർച്ചിൽ വെച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. എങ്ങനെയുണ്ട്? നല്ലൊരു ഭംഗിയുള്ള ഫോട്ടോസല്ലേ ഇത്? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനപ്പോൾ അവനോട് പറയുകയും ചെയ്തു, നല്ല ഭംഗിയുണ്ട്. ആ സ്കൈയും ആ വരുന്ന വെളിച്ചവും ഒക്കെ എന്ത് ഭംഗിയായിരുന്നു. അതും ചർച്ച് ഒക്കെ ഭയങ്കര ഒരു ഭംഗിയുള്ളൊരു വ്യൂ ആയിരുന്നു. എനിക്കെന്തായാലും ഈ ഫോട്ടോസൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. അതിനുശേഷം നമ്മൾ പോയത് ലൂർദ് ഹോസ്പിറ്റലിലേക്കാണ്. അപ്പോൾ എന്തിനാണ് ഹോസ്പിറ്റലിൽ പോയതെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.